മലയാള സിനിമയിലെ യൂത്തന്മാരിൽ ശ്രദ്ധേയനാണ് നീരജ് മാധവ്. രണ്ടായിരത്തി പതിമൂന്നിൽ വെള്ളിത്തിരയിലെത്തിയ നീരജിന്റെ സിനിമായാത്ര അത്ര എളുപ്പമായിരുന്നില്ല. പ്രതിസന്ധികളും വെല്ലുവിളികളുമെല്ലാം മറികടന്ന് താരം ഇന്ന് പാൻ ഇന്ത്യൻ റീച്ചുള്ള നടനായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ ആർ ഡി എക്സിലൂടെ മലയാളത്തിലേക്ക് മടങ്ങി വന്നു. ചിത്രം വൻ വിജയം നേടിയപ്പോൾ നീരജ് അവതരിപ്പിച്ച സേവ്യറും കയ്യടി നേടി. ചിത്രത്തിലെ നടന്റെ പാട്ടും സൂപ്പർ ഹിറ്റായി മാറി. ഇപ്പോഴിതാ തന്റെ കരിയർ യാത്രയെക്കുറിച്ച് സംസാരിക്കുകയാണ് നീരജ്. ഓഡിഷനിലൂടെയാണ് ബഡ്ഡിയിലെത്തുന്നത്. ശേഷം ചെറിയ വേഷങ്ങൾ. മെമ്മറീസിൽ രണ്ട് സീനുകളിൽ മുഖം കാണിച്ചു. പിന്നെ ദൃശ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. ഓരോ സിനിമ കഴിയുമ്പോഴും രണ്ട് സീനെങ്കിലും അധികം കിട്ടണമെന്ന ആഗ്രഹമായിരുന്നു. അതിനായി പ്രയത്നിച്ചു. ആദ്യകാലങ്ങളിൽ ചെയ്തത് കോമഡി വേഷങ്ങളായതുകൊണ്ട് മാറ്റം ബുദ്ധിമുട്ടായി. നടനെന്ന രീതിയിൽ ഒരുപാട് മുന്നേറാനുണ്ടെങ്കിലും പിന്നോട്ട് വലിക്കാൻ ശ്രമിച്ചു. ആത്മവിശ്വാസം മാത്രമായിരുന്നു കൈമുതൽ എന്നാണ് നീരജ് പറയുന്നത്. സിനിമയിൽ ഗോഡ് ഫാദർ ഇല്ല, അവസരങ്ങൾ വച്ചു നീട്ടാൻ ആരുമില്ല. എല്ലാ ബുദ്ധിമുട്ടുകളും നേരിട്ടു. ഇതിനിടയിലാണ് ഹിന്ദിയിൽ നിന്നും വിളി വരുന്നത്. ഒട്ടും പരിചയമില്ലാത്ത ഇൻഡസ്ട്രി. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇത്രയും വർഷം പിടിച്ചു നിൽക്കുക എളുപ്പമായിരുന്നില്ല. അത് സാധിച്ചു. സിനിമയുടെ ഒന്നിലധികം മേഖലകളിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞുവെന്ന സംതൃപ്തിയുണ്ടെന്നും നീരജ് പറയുന്നു. അന്യഭാഷാ ചിത്രങ്ങളിലെ സ്വീകാര്യതയാണോ മലയാള സിനിമയുടെ പരിഗണനക്കുറവാണോ മറ്റു ഭാഷകളിലേക്ക് പോകാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ രണ്ടും എന്നാണ് താരം നൽകിയ മറുപടി. മലയാളത്തിൽ സിനിമകൾ ഇല്ലാതിരുന്നതല്ല, പുതുതായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അവസരങ്ങൾ കിട്ടാത്തത് കൊണ്ടല്ല സിനിമ ചെയ്യാതിരുന്നത്. ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ ഒഴിവാക്കിയതാണ് പലതും. അതായിരുന്നു ഞാനെടുത്ത ഏറ്റവും നല്ല തീരുമാനമെന്ന് ഇപ്പോൾ തോന്നുന്നുവെന്നും നീരജ് കൂട്ടിച്ചേർത്തു. ആ സമയത്താണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അവസരം കിട്ടുന്നത്. സിനിമയിൽ നിന്നും സീരിയലിലോട്ടാണോ പോകുന്നത് എന്ന് ചോദിച്ചവരുണ്ട്. The family മാൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സീരീസായി മാറി. പാൻ ഇന്ത്യൻ തലത്തിൽ അംഗീകരിക്കപ്പെട്ടു. അത്രയും നല്ല കഥാപാത്രം അതുവരെയും മലയാളത്തിൽ എനിക്ക് കിട്ടിയിരുന്നില്ല. എവിടെയാണോ നല്ല അവസരം കിട്ടുന്നത് അവിടേക്ക് പോകുമെന്നാണ് താരത്തിന്റെ അഭിപ്രായം. തമിഴിൽ ഗൗതം മേനോന്റെ സിനിമയിൽ അവസരം ലഭിച്ചു. മികച്ച കഥാപാത്രം തമിഴിലും ഹിന്ദിയിലും വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഷാരൂഖ് ഖാന്റെ ജവാനിലേക്ക് വിളിച്ചിരുന്നു. പക്ഷേ ആ കഥാപാത്രം എന്നെ ആകർഷിച്ചില്ല. അങ്ങനെ വേണ്ടെന്ന് വെച്ചുവെന്നും നീരജ് പറഞ്ഞു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.